മാതാവ് അവളെ തലോടി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നുവെങ്കിലും പാവം മാർത്തായുടെ ദുഃഖം കൂടിക്കൂടി വരികയാണ്. അത് മറയ്ക്കാനായി മുഖാവരണം താഴ്ത്തിയിട്ടിരുന്ന അവൾ വിങ്ങിപ്പൊട്ടുകയും കരയുകയും ചെയ്തുകൊണ്ടിരുന്നു. യോഹന്നാനും അൽഫയൂസിന്റെ പുത്രനായ ജെയിംസും ഈശോയുടെ അടുത്ത് എത്തി. യോഹന്നാൻ പറഞ്ഞു, കർത്താവെ, അവളെ അകത്ത് കാണുന്നില്ല. അവളും ഭർത്താവും കൂടി ഒരു സുഹൃത്തിനെ കാണാൻ പോയിരിക്കുകയാണെന്ന് വേലക്കാർ പറയുന്നു. അവൾ തീർച്ചയായും വളരെ ദുഃഖിതയാണ്. എപ്പോഴായാലും അവൾ വന്ന് അങ്ങയെ കണ്ട് ഉപദേശങ്ങൾ വാങ്ങും. ജെയിംസ് അൽഫയൂസ് കൂട്ടിച്ചേർത്തു. ശരി തന്നെ, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ വനിതാ ശിഷ്യകളെല്ലാം ഇവിടെ വന്നു ചേർന്നിട്ടില്ല. എങ്കിലും യോവന്നായ്ക്ക് പകരമായി തിയോഫിലസിന്റെ പുത്രിയും ലാസറിന്റെ സഹോദരിയുമായ മാർത്ത ഇവിടെ.